നമസ്കാരം, Malayali entha inghane എല്ലാവർക്കും സ്വാഗതം. വടിവാളിന്റെ ഇടയിലൂടെ പ്രത്യേക ആക്ഷൻ കാണിച്ച് കടന്നുപോയ ഭർത്താവും യുപി സ്കൂൾ ടീച്ചറുടെ പെൻഷനും മകളുടെ IT കമ്പനിയും ഒക്കെയാണല്ലോ ഇപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലെ വലിയ വലിയ വാർത്തകൾ. എല്ലാവരും ചിന്തിച്ചുപോയി, യുപി സ്കൂളിലെ ടീച്ചറായാൽ മതിയായിരുന്നത്രേ. ഒരു യുപി സ്കൂളിലെ ടീച്ചറുടെ വരുമാനം കൊണ്ട് മാത്രം നാലംഗങ്ങളുള്ള കുടുംബം എത്ര വലിയ നിലയിലാണ് എത്തിയത്. ആ വാർത്ത നിങ്ങളും കേട്ടതല്ലേ? ലോകത്തിലെ എല്ലാ സാമ്പത്തിക വിദഗ്ധരും ഈ സാമ്പത്തിക വൈദഗ്ധ്യം കണ്ട് കണ്ണു തള്ളി നിൽപ്പാണ്. ഇത്തവണത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നൊബേൽ പ്രൈസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അത് കേരളത്തിലേക്ക് വന്നേനെ. ഭർത്താവിന് ജോലിയൊന്നുമില്ല, വടിവാളുകൾക്കിടയിലൂടെ നടക്കുക, പ്രത്യേക ഏക്ഷൻ കാണിക്കുക, നന്നായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ മുദ്രാവാക്യം വിളിച്ച് പൂട്ടിക്കുക, ഇതൊക്കെയാണ് പുള്ളിക്കാരന്റെ കലാപരിപാടികൾ. എന്നിട്ടും രണ്ട് മക്കളെ പഠിപ്പിച്ചു. എങ്ങനെ? ചെറിയ പഠിപ്പിക്കലാണോ? സാധാരണക്കാരന്റെ മക്കൾ സ്വാശ്രയ കോളേജുകൾക്കെതിരെ തെരുവിൽ കലാപം നടത്തുമ്പോൾ അടിസ്ഥാന മാർക്ക് പോലും ഇല്ലാതിരുന്ന മകനെ സ്വാശ്രയ കോളേജിൽ വിട്ട് പഠിപ്പിച്ചു. പിന്നീടോ ബൂർഷ കുത്തക നാടായ ലണ്ടനിൽ വിട്ട് ലക്ഷങ്ങൾ മുടക്കി വീണ്ടും പഠിപ്പിച്ചു. അപ്പൊ മകൾക്കോ? പ്രവേശന പരീക്ഷ എഴുതിയാൽ പൊട്ടുമെന്ന ഭയം കാരണമാണോ എന്നറിയില്ല, പ്രവേശന പരീക്ഷ പോലും കൂടാതെ തന്നെ ആൾദൈവം എന്ന് കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ പരിഹസിക്കുന്ന അമ്മയുടെ സ്വാശ്രയ കോളേജിൽ അഡ്മിഷൻ നേടിയെടുത്തു. അവിടെയും വേണമല്ലോ ലക്ഷങ്ങൾ ഫീസ്. അതിനിടയിൽ 2500 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഒരു വീടും അങ്ങ് വെച്ചു. ഇതെല്ലാം യുപി സ്കൂളിലെ ടീച്ചറുടെ ശമ്പളം കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ഞെട്ടിയോ? അയ്യോ ഞെട്ടല്ലേ, ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ടീച്ചർ റിട്ടയർ ആയപ്പോൾ കിട്ടിയ പണം കൊണ്ട് മകൾക്കൊരു IT company തന്നെ സ്ഥാപിച്ചു കൊടുത്തു. ഇനി പറ, യുപി സ്കൂളിലെ ടീച്ചർ ആകണ്ടെന്ന് ആരെങ്കിലും ആഗ്രഹിക്കോ? കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ നോക്കുകൂലിയും പിടിച്ചുപറിയും ഉള്ളതുകൊണ്ട് കർണാടകയിലാണ് മകൾക്ക് കമ്പനി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. എത്ര സ്നേഹമുള്ള മാതാപിതാക്കളല്ലേ. കമ്പനി സ്ഥാപിച്ചതൊക്കെ വെറും കടലാസായിരുന്നു എന്നാണ് കുത്തക മുതലാളിമാരും അമേരിക്കൻ ചാരസംഘടനയും പ്രചരിപ്പിക്കുന്നത്. കഷ്ടം തന്നെ. വടിവാളിന്റെ ഇടയിലൂടെ നടന്ന ആളിന്റെ അഴിമതിപ്പണം വെളുപ്പിക്കാനുള്ള കടലാസ് കമ്പനിയാണത്രേ. ശിവ ശിവ, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ആരൊക്കെയോ പറഞ്ഞു നടക്കുന്നതാണ്. മകൾ മൈക്രോസോഫ്റ്റിനെ വെല്ലും വിധം അങ്ങ് വളർന്നു. മൈക്രോസോഫ്റ്റിന് വില പറഞ്ഞുവെങ്കിലും 19.50 രൂപയുടെ കുറവ് വന്നതോടെ മൈക്രോസോഫ്റ്റിനെ ഏറ്റെടുക്കാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിന് ഇന്ത്യയിൽ വീണ മീട്ടിയേനെ. പക്ഷേ മൈക്രോസോഫ്റ്റിന്റെ ഉൽപ്പന്നങ്ങളെല്ലാം യുപി സ്കൂളിലെ ടീച്ചറുടെ മകളുടെ നിയന്ത്രണത്തിലായി മാറി. എക്സൽ ആണെങ്കിലും പവർ പോയിന്റ് ആണെങ്കിലും വേർഡ് ആണെങ്കിലും ലോകത്താരുപയോഗിച്ചാലും പണം കിട്ടുന്നത് ആർക്കാ? മകൾക്ക്. മൈക്രോസോഫ്റ്റ് ആണ് MS office കണ്ടുപിടിച്ചതെങ്കിലും നിയന്ത്രണം ഇപ്പോൾ അവർക്ക് നഷ്ടമായി. MS office കണ്ടുപിടിച്ച മൈക്രോസോഫ്റ്റ് ആണ് സേവനം നൽകുന്നതെങ്കിൽ 10,000 രൂപയ്ക്ക് സേവനം കിട്ടിയേക്കും. പക്ഷേ യുപി സ്കൂൾ ടീച്ചറുടെ മകളുടെ കമ്പനി അതേ സേവനം നൽകിയാലോ? നിരക്ക് കോടികളാണത്രേ.
സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്ന ഒരു യുവ വ്യവസായിയെ ഫാസിസ്റ്റ് സർക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. യുവതിയുടെ കമ്പനി കടലാസ് കമ്പനിയാണെന്നും മാസപ്പടി വാങ്ങുന്നുവെന്നും പ്രത്യേക ഏക്ഷൻ കാണിക്കുന്ന ആളിന്റെ അഴിമതി പണം വെളുപ്പിക്കാൻ വേണ്ടിയുള്ള കമ്പനിയാണ് യുവതിയുടേതെന്നും ഫാസിസ്റ്റ് സർക്കാരും ബൂർഷ കോടതിയും പറയുന്നു. ബൂർഷ കോടതിയെ തോൽപ്പിക്കാൻ യുവതി സുപ്രീം കോടതി വക്കീലിനെ കൊണ്ടുവന്നിട്ടും രക്ഷയില്ല. സുപ്രീം കോടതി വക്കീലിനെ കൊണ്ടുവരാൻ യുവതി മുടക്കിയത് വെറും 1.35 കോടി രൂപ മാത്രം. അതും അമ്മയായ UP school ടീച്ചറുടെ പെൻഷൻ പണം ആയിരിക്കുമല്ലോ, ഇല്ലേ? സൗജന്യ റേഷൻ കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ അടുപ്പ് പുകയാത്ത യുവജന വിപ്ലവ വീരന്മാർ ഉള്ളത് കൊണ്ട് യുവതിക്ക് ആശ്വാസമുണ്ട്. അവരൊക്കെ ചേർന്ന് യുവതിക്ക് വേണ്ടി എന്തായാലും നല്ല രീതിയിൽ തന്നെ ന്യായീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും UP school ടീച്ചർക്ക് IT company തുടങ്ങാനും വക്കീലിന് കൊടുക്കാൻ 1.35 കോടി രൂപയും മക്കളെ സ്വാശ്രയ കോളേജിലും വിദേശത്തും ഒക്കെ വിട്ട് പഠിപ്പിക്കുവാനും 2500 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനും ഒക്കെ സാധിക്കുന്ന രീതിയിൽ ശമ്പളവും പെൻഷനും ഉണ്ട് എന്നത് ഇപ്പോഴാണ് ഞാൻ ഉൾപ്പെടെ നമ്മളിൽ പലരും അറിഞ്ഞത്. ഇതൊന്നും എനിക്ക് മുമ്പ് അറിയില്ലായിരുന്നു കേട്ടോ, ആരും പറഞ്ഞുമില്ല. എന്തായാലും കേരളത്തിലെ തന്നെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ ഇനിയുള്ള ഒരേ ഒരു ലക്ഷ്യം എങ്ങനെയും UP സ്കൂളിലെ ടീച്ചറായി മാറുക എന്നതാണ്. എല്ലാവർക്കും മാർഗദീപമായി മാറിയ ടീച്ചറെ അവിടത്തേക്ക് നമോവാകം. അപ്പോ വീണ്ടും കാണാം. നന്ദി.